കേരളത്തെക്കുറിച്ച് അതിപ്രാചീനങ്ങളായ ഇതിഹാസങ്ങളിൽ വരെ Kerala ശബ്ദം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയുന്നതിൽ വെച്ച് ഏറ്റവും പഴയ ഇതിഹാസം, ആദ്യ ഇതിഹാസം വാൽമീകിയ രാമായണമാണ്. കുറേ പ്രക്ഷിപ്തങ്ങൾ അതിൽ കടന്നുകൂടിയിട്ടുണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. കുറേ പ്രക്ഷിപ്തങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിൽ തന്നെയും അതിപ്രാചീനമായ ആദികാവ്യവും ആദി ഇതിഹാസവും ആണ് വാൽമീകിയ രാമായണം. ആ വാൽമീകിയ രാമായണത്തിൽ പോലും Kerala ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. സന്ദർഭം, സീതാന്വേഷണം ചെയ്യാൻ വിവിധ ദിക്കുകളിലേക്ക് വാനരന്മാരെ ചുമതലപ്പെടുത്തുകയാണ് സുഗ്രീവൻ. അങ്ങനെ ഓരോ ദിക്കുകളുടെ പേരുകൾ, നിങ്ങൾ ഇന്നിന്ന ഭാഗത്ത് പോകണം, നിങ്ങൾ ഇന്നിന്ന ഭാഗത്ത് പോകണം എന്ന് പറയുന്ന സന്ദർഭത്തിൽ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന സംഘത്തോട് ആന്ധ്രം, കേരളം തുടങ്ങിയ പ്രദേശങ്ങളെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ കേരളം അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. ആ കേരളം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവനും അർത്ഥമുണ്ട്, കേരളം വരെയെന്നും അർത്ഥമുണ്ട്, രണ്ടർത്ഥമുണ്ട്. ഈ പൂഴ്ത്തിവെപ്പിന് കേരളം കേമാന്നുള്ളതുകൊണ്ടല്ല, എല്ലാ പ്രദേശങ്ങളും പറയുന്ന കൂട്ടത്തിൽ കേരളവും പറഞ്ഞു, അത്രയേ ഉള്ളൂ. ദ്രവിഡ ദേശങ്ങൾ, ആന്ധ്രദേശങ്ങൾ, ആ കേരളം നിങ്ങൾ അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ കേരള പിറവി, ഏതാ കേരളപ്പിറവി വർഷം അല്ല അറിയില്ല, കലണ്ടറിലൊക്കെ കാണാറുണ്ട് കേരളപ്പിറവി ഇത്രാം വാർഷികം എന്നൊക്കെ. അപ്പോൾ വാൽമീകി രാമായണത്തിൽ കേരളമുണ്ട്, Kerala ശബ്ദമുണ്ട്. ഇന്നിപ്പോൾ കേരളമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറെ വിഷയം, അങ്ങോട്ടൊന്നും പോണില്ല. കാരണം കേരളം എന്ന് പറഞ്ഞാൽ ഏത് പ്രദേശത്താണോ ഒന്ന് അധികതരമായി കാണുന്നത് ആ അർത്ഥത്തിലാണ് അലച്ചെന്നുള്ള പ്രത്യയം വരിക. അപ്പം കേരം അധികതരമായിട്ടുള്ള പ്രദേശമാണ് കേര പ്ലസ് അല, Kerala വരുന്നത്. അപ്പോൾ ധാരാളം തെങ്ങ് വളരുന്ന സ്ഥലമാണ് കേരളം. അതെല്ലാം മാറി റബ്ബറുകളായി. ഇന്നിപ്പോൾ എന്തൊക്കെ ആളാന്ന് അറിയില്ല.
അതെന്തോ ആട്ടെ. അപ്പം അത്രയും പ്രാചീനമായ, പിന്നീട് നമ്മൾ മഹാഭാരതത്തിലൊക്കെ പോകുന്ന സമയത്ത് ദക്ഷിണ ഭാരതത്തിൽ നിന്ന് വന്നവരുടെ വർണ്ണനകളിൽ കേരളത്തിൽ നിന്ന് യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ വർണ്ണനയുണ്ട്. വാൽമീകി രാമായണത്തിൽ വിവിധ ദേശങ്ങളിൽ നിന്ന് വന്ന വാനരന്മാരെ വർണ്ണിക്കുന്ന കൂട്ടത്തിൽ തേങ്ങ ധാരാളം തിന്നുന്ന വാനരന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തേങ്ങ ധാരാളം ശാപ്പിടുന്ന വാനരന്മാർ. അതെന്തായാലും ഇവിടുന്ന് പോയവരായിരിക്കും, ആവാനാ സാധ്യത. പറഞ്ഞത് ഇത്രയും പ്രാചീനമായ ഒരു പൈതൃകം, പാരമ്പര്യം കേരളത്തിനുണ്ട്.